കൊല്ലത്ത് നിന്ന് കൊച്ചിയിലേക്ക് ആഡംബര കപ്പലിൽ cruise service. Kerala inland navigation കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള nefertiti യുടെ മാതൃകയാണ് സ്വകാര്യ ഏജൻസി ലക്ഷ്യമിടുന്നത്. മുന്നൂറ്റി അൻപത് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന കപ്പൽ നിർമ്മിക്കാനാണ് തീരുമാനം. കപ്പൽ നിർമ്മാണത്തിന് വൈകാതെ ആഗോള ടെൻഡർ ക്ഷണിക്കും. കരാറായാൽ പതിനെട്ട് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. സ്വകാര്യ കമ്പനി പദ്ധതിയിൽ നിന്ന് പിന്മാറാതിരുന്നാൽ രണ്ട് വർഷത്തിനകം സർവീസ് ആരംഭിക്കാൻ കഴിയും. nefertiti കൊച്ചിൻ മറൈൻ ഡ്രൈവിൽ നിന്ന് ആഴക്കടലിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇതുപോലെ കൊല്ലത്ത് നിന്നും ആഴക്കടലിലേക്ക് പുതിയ കപ്പൽ ഉപയോഗിച്ച് വിനോദ സർവീസ് നടത്താനും ആലോചനയുണ്ട്. കൊല്ലം പോർട്ടിൽ ഇമിഗ്രേഷൻ ചെക്കിംഗ് പോയിന്റ് അനുവദിച്ച സാഹചര്യത്തിൽ കപ്പലുകളിൽ യാത്രക്കാർക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യാം. നക്ഷത്ര ഹോട്ടൽ സൗകര്യങ്ങളാണ് പുത്തൻ ക്രൂയിസ് സമ്മാനിക്കുക. സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ നക്ഷത്ര ഹോട്ടലുകളിലേതിന് സമാനമായ സൗകര്യങ്ങളോടെയുള്ള കപ്പലാകും നിർമ്മിക്കുന്നത്. പൂർണ്ണമായും ശീതീകരിച്ച restaurant, banquet hall, three D theatre, കുട്ടികൾക്കുള്ള കളിസ്ഥലം എന്നിവയും ലക്ഷ്യമിടുന്നുണ്ട്. nefertiti യിൽ ഇരുന്നൂറ് യാത്രക്കാർക്കുള്ള സൗകര്യമേയുള്ളൂ. വിവാഹം, വിവാഹ നിശ്ചയം, മറ്റ് ആഘോഷ ചടങ്ങുകൾ എന്നിവ സംഘടിപ്പിക്കാനാണ് മുന്നൂറ്റി അൻപത് യാത്രക്കാർക്കുള്ള സൗകര്യമൊരുക്കുന്നത്. കപ്പലിൽ വിനോദ സൗകര്യങ്ങളും ഭക്ഷണവും കലാരൂപങ്ങളും ആസ്വദിക്കാം. രാത്രികാലങ്ങളിലും കപ്പലിൽ തങ്ങാം. യാനങ്ങളിലിരുന്ന് മീൻപിടുത്തവും ഡൈവിംഗും നടത്താം. ഉൾക്കടലിലേക്കുള്ള സഞ്ചാരവും സാഹസിക വിനോദങ്ങളും ആസ്വദിക്കാം. കപ്പലിനുള്ളിൽ യോഗങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകും. പോർട്ടുകളിൽ ഇറങ്ങി തൊട്ടടുത്തുള്ള വിനോദ കേന്ദ്രങ്ങളും സന്ദർശിക്കാം.